Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ പൊതു വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരുവും ചൊവ്വായും ഇടവം രാശിയിലും സൂര്യൻ മിഥുനം രാശിയിലും ബുധനും ശുക്രനും കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി സൂര്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ജൂലൈ പത്തൊൻപതാം തീയതി ബുധൻ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച തുലാം, വൃശ്ചികം, ധനു, മകരം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. സാമ്പത്തിക വരുമാനം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് നല്ലതായിരിക്കും. ഈ സമയത്ത് ആരുമായും വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ഒരു ഏകാന്തത അനുഭവപ്പെടുന്നതായിരിക്കും. സാമ്പത്തികപരമായി ചില ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. കരിയറിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. സ്വന്തം ജോലികൾ തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാതെ തന്നെ ചെയ് ചെയ്യുന്നതിൽ മാത്രം ശ്രദ്ധിക്കണം.
വീക്കെൻഡിൽ സന്താനങ്ങളുമായി പ്രശ്നങ്ങളുണ്ടാകുവാൻ ഇടയുണ്ട്. നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ അവർ കേട്ടു എന്ന് വരില്ല. അതിനാൽ സമാധാനമായി അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കും ഉത്തമം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി വളരെ ശുഭകരമായിരിക്കും. സാമ്പത്തിക വരുമാനങ്ങൾ വർദ്ധിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. അത് കാരണം ഓഫീസിലും ബിസിനസ് സ്ഥലത്തും അന്തരീക്ഷം വളരെ നോർമൽ ആയിരിക്കും. കടം കൊടുത്തിട്ടുള്ള പൈസ തിരിച്ചു കിട്ടും. വരുമാനം വർദ്ധിക്കുന്നതനുസരിച്ച് ചിലവുകളും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഈ സമയത്ത് ഒഴിവാക്കണം. പൊതുരംഗത്ത് നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കിത് അനുകൂല സമയമാണ്. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാനമാകുമ്പോഴേക്കും സ്ഥിതിഗതികളിൽ കുറച്ച് മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഈ സമയത്ത് ചുമ, ശ്വാസസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ അകാരണമായ എന്തോ ഭയവും ചിന്തയും നിങ്ങൾക്ക് അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ആത്മധൈര്യം കൈവിടാതെ അതിനെ തരണം ചെയ്യുവാൻ ശ്രമിക്കണം. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം അത്ര ശുഭകരമായിരിക്കത്തില്ല. ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതകളുണ്ട്. മനസ്സ് അശാന്തമായിരിക്കും. ഒരു അസ്വസ്ഥതയും അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പരാതി പറയുന്നതായിരിക്കും. പക്ഷേ പിന്നീട് ഈ വക പ്രശ്നങ്ങൾ മാറുന്നതും സ്ഥിതി നോർമലാകുന്നതുമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ശത്രുക്കൾ പരാജയപ്പെടുന്നതാണ്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ പെൻഡിങ്ങായി കിടക്കുന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ചെറിയ ചെറിയ തൊഴിൽ ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും.
ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് അശ്രദ്ധ കാരണം നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി വാദവിവാദങ്ങളോ കലഹങ്ങളോ മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് പ്രോപ്പർട്ടി, വാഹനം എന്നിവ വാങ്ങുന്നത് മാറ്റിവയ്ക്കുന്നതായിരിക്കും ഉത്തമം. ഇതിനുവേണ്ടി വീക്കെൻഡ് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതും അത് ആരോഗ്യത്തെ ബാധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ആഴ്ചയുടെ രണ്ടാം പകുതി നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ വിരോധികൾ നിഷ്ക്രിയരായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതാണ്. ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുപോലെ ചെറിയ ചെറിയ കച്ചവടവും മറ്റും ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകും. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് നല്ലതാകുന്നതാണ്. ചിലവുകൾ അല്പം കൂടുമെങ്കിലും അത് നിങ്ങൾ മാനേജ് ചെയ്യുന്നതായിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി വളരെ ശുഭകരമായിരിക്കും. സഹോദരങ്ങൾ, ബന്ധുക്കൾ എന്നിവരുമായി ബോണ്ടിങ് നല്ലതാകുന്നതാണ്. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഓഫീസിൽ മേലധികാരികളുടെ അപ്രീസിയേഷൻ ലഭിക്കുന്നതാണ്. ഹ്രസ്വദൂരയാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഈ സമയത്ത് ആരോടും പൈസ കടം വാങ്ങാനോ ആർക്കെങ്കിലും പൈസ കടം കൊടുക്കാനോ പാടില്ല. പണമിടപാടുകൾ നടത്തുമ്പോൾ നല്ല ജാഗ്രത ഉണ്ടായിരിക്കണം. അതുപോലെ കച്ചവടത്തിലും മറ്റും നഷ്ടം വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതയുള്ളതിനാൽ മാതാപിതാക്കൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ചിങ്ങം രാശിക്കാർ ഈ ആഴ്ച ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. സാവകാശം ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുവാൻ ഇടയാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. അവസാനമായി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ഓഫീസിൽ സഹപ്രവർത്തകരുടെ സഹകരണം അധികം ലഭിക്കുന്നതല്ല. അതിനാൽ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തു തീർക്കുവാനുള്ള മൈൻഡ് സെറ്റ് നിർമ്മിക്കുന്നത് നല്ലതായിരിക്കും.
ഈ സമയത്ത് ആരുമായും വാക്കുതർക്കങ്ങളോ കലഹങ്ങളോ ചെയ്യാൻ പാടില്ല. ക്രോധത്തിൽ നല്ല നിയന്ത്രണം ഉണ്ടായിരിക്കണം. സാമ്പത്തിക സ്ഥിതികളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ ഇടയുണ്ട്. അതിനാൽ ചിലവുകൾ ചുരുക്കുന്നത് നല്ലതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കും. ഓഫീസിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതാണ്. ഈ സമയത്ത് എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഇത് സന്താനങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ മറ്റും ആയിരിക്കും ലഭിക്കുന്നത്. വീക്കെൻഡ് സാമാന്യമായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് വിവേകപൂർവം വേണം ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.